പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് രാജ്യം തിരിച്ചടി തുടങ്ങി എന്ന വാർത്തകളാണ് അതിർത്തിയിൽ നിന്നും ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം തന്നെ സൗദി അറേബ്യയിലെ യാത്ര വെട്ടിച്ചുരുക്കി നാട്ടിലെത്തി. ആഭ്യന്തരമന്ത്രി കാശ്മീരിലേക്ക് പോയിട്ടുണ്ട്. അതോടൊപ്പം കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും സംഭവസ്ഥലത്തെത്തിയ വാർത്തകൾ സാമൂഹ്യ മാധ്യമത്തിലുണ്ട്. രാജ്യമൊട്ടാകെ ഒരുമിച്ച് ഈ ഭീകരപ്രവർത്തനത്തെ അപലപിക്കുകയും അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്തവർക്ക് കനത്ത തിരിച്ചടി നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെ രംഗത്ത് നിൽക്കുകയുമാണ്. ഈ സന്ദർഭത്തിൽ നമ്മൾ പാഠപുസ്തകത്തിൽ പഠിച്ച കുട്ടനാടിന്റെയും മുട്ടനാടിന്റെയും കഥ പോലെ കൂട്ടിയിടിപ്പിച്ച് അതിന്റെ രക്തം കുടിക്കാൻ ആഗ്രഹിക്കുന്ന ചെന്നായ്ക്കളിൽ ചിലരൊക്കെയും ഓരിയിടുന്നുണ്ട്. അതിൽ വളരെ പ്രശസ്തനും പ്രസക്തനുമായ ഒരു ചെന്നായിയാണ് നമ്മുടെ ആരിഫ് ഹുസൈൻ. ആരിഫ് ഹുസൈന്റെ പോസ്റ്റ് ഓരോ മുസ്ലിമും പൊട്ടൻഷ്യൽ ജിഹാദിയാണെന്ന് പഹൽഗാം തെളിയിച്ചു എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ കഴിഞ്ഞ മണിക്കൂറിൽ നമ്മുടെ മേജർ രവി പറഞ്ഞതുപോലെ എന്താണോ ഈ ഭീകരപ്രവർത്തനം നടത്തുന്നവർ ആഗ്രഹിക്കുന്നത്, അങ്ങനെ രാജ്യത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അതിന് ഓശാന പാടുകയും സ്വന്തം ഉപജീവനമാർഗം തേടുകയും ചെയ്യുന്ന ഒരു സവിശേഷമായ ഹിംസ്രമൃഗത്തിന്റെ ഭാവത്തിൽ വളരെ യുക്തിവാദിയും നിരീശ്വരവാദിയും എന്ന് അവകാശപ്പെടുന്ന, ഒരുപക്ഷെ സംഘികൾക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്തവണ്ണം പരമവൃത്തികെട്ടവെന്ന് അക്ഷരത്തെറ്റില്ലാതെ വിളിക്കാൻ കഴിയുന്ന പോസ്റ്റാണ് നമ്മുടെ ആരിഫ് ഹുസൈൻ ഇട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ സംഭവം തുടങ്ങിയതിന് ശേഷമോ ഇതുവരെയോ ഏതെങ്കിലും ഒരു പ്രൊഫൈലിൽ നിന്ന് ഈ ചെയ്ത ഭീകരപ്രവർത്തനത്തെ മൃദുവായോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ ന്യായീകരിക്കുന്ന ഒരു നിലപാട് ഒരു സമൂഹവും ഒരു സമുദായവും ഒരു മനുഷ്യനും ഒരു ഭാരതീയനും ചെയ്തിട്ടില്ല എന്നതാണ് സത്യം. കേരളത്തിലെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty, Kanthapuram AP Abubakar Musliyar അടക്കമുള്ളവർ, എന്തിന് സാമൂഹ്യ മാധ്യമങ്ങൾ നിറയെ നോക്കിയാൽ അതിലെല്ലാം തന്നെ ഈ സംഭവത്തെ അപലപിച്ചുകൊണ്ടും ശക്തമായ തിരിച്ചടി ഇതിന് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ആഹ്വാനങ്ങളുമാണ് നിറഞ്ഞു നിൽക്കുന്നതെങ്കിലും അതിനിടയിലും യവനിഷ്ടം ഇത് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് പരിഭവമൊന്നും തോന്നേണ്ടതില്ല. യവനെ സൃഷ്ടിക്കാൻ കാരണഭൂതനായ സ്വന്തം പിതാവും പഹൽഗാം സംഭവത്തിലൂടെ ഒരു പൊട്ടൻഷ്യൽ ജിഹാദിയായി എന്നാണ് പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ വാപ്പയെന്നോ ഉമ്മയെന്നോ സഹോദരിയെന്നോ കുടുംബമെന്നോ സമൂഹമെന്നോ ഒന്നും യാതൊരുവിധമായ താല്പര്യവുമില്ലാത്ത സവിശേഷമായ ഒരു സൃഷ്ടി എന്ന നിലയിൽ ഇതിനെ അവഗണിക്കേണ്ടതാണ്.
എന്നാലും ഇതുപോലെ പറയുന്നത് കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലുമൊക്കെ യവന് ജയ്ഹോ വിളിക്കാനും ആവശ്യത്തിനുള്ള പണം നൽകാനും ഒക്കെ ആഗ്രഹം തോന്നുന്നുവെങ്കിൽ അത്തരം ആഗ്രഹങ്ങളെ കൂടി പ്രതിനിധീകരിച്ചാണ് ഇത് സംസാരിക്കുന്നത്. ഭീകരവാദികൾക്ക് ഒരു മതമേ ഉള്ളൂ, അത് ഭീകരതയാണ്. മനുഷ്യനെ കൊല്ലുന്നവർക്ക് ഒരു നിലപാടേ ഉള്ളൂ, അത് ഹിംസ്രഭാവമാണ്. അതിൽ ജാതിയും മതവും ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ചരിത്രവും വർത്തമാനകാല സാഹചര്യങ്ങളും ഒക്കെ അത് അടിവരയിടുന്നുമുണ്ട്. എന്നാൽ ആ സന്ദർഭത്തിൽ ഇത് തേടി വരുന്നവനെ മറ്റൊരു നിരീശ്വരവാദിയായ പ്രശാന്ത് ഗീത അപുൽ എന്ന് പറയുന്ന ആളൊരു പേജിൽ ഒരു കുറിപ്പെഴുതി. അദ്ദേഹം മതങ്ങളുടെ എല്ലാ കാര്യങ്ങളെയും നിശിതമായി വിമർശിക്കുന്നുണ്ട്. അതായത് മതം ഒരു പ്രശ്നം തന്നെയാണ്, ഇസ്ലാം മതത്തിന് മാത്രമായി പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് കരുതുന്നില്ല, എല്ലാ മതത്തിനുമുള്ള കുഴപ്പങ്ങളെ ഇസ്ലാമിനുള്ളൂ എന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ ലേഖനം തുടങ്ങുന്നത്. എന്നിട്ട് താഴോട്ട് ചോദിക്കുന്നുണ്ട്, മാർട്ടിൻ കളമശ്ശേരിയിൽ ബോംബ് വെച്ചാൽ എല്ലാ ക്രിസ്ത്യാനികളും പൊട്ടൻഷ്യൽ തീവ്രവാദിയാകാത്തതുപോലെ ഏതെങ്കിലും ഖാലിസ്ഥാൻ തീവ്രവാദി മനുഷ്യനെ കൊന്നാൽ എല്ലാ സിഖുകാരും പൊട്ടൻഷ്യൽ ഖാലിസ്ഥാൻവാദികളല്ലാത്തതുപോലെ ഓരോ മുസ്ലിമും പൊട്ടൻഷ്യൽ ജിഹാദി അല്ല എന്നുറക്കെ പറയേണ്ടതുണ്ട് എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിന്റെ ആ കുറിപ്പിട്ടിരിക്കുന്നത്. ഏതായാലും ഇതുപോലെയുള്ള ഈ വൃത്തികെട്ടവന്മാരെ കൂടി ഈ ദുരന്ത സമയത്ത് നമ്മൾ നേരിടേണ്ടി വരുന്നത് ഇരട്ട ദുരന്തമാണ് എന്നതാണ് സത്യം. വല്ലാത്തൊരു ജന്മമാണ്, വല്ലാത്തൊരു ഹിംസ്രജന്തുവാണ്. മനുഷ്യനെ തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് ചോര കുടിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വന്തം മാതാപിതാക്കളെയോ മറ്റുള്ളവരെ പോലുമോ ഒരു പരിഗണനാ വിഷയമേ അല്ല ഇത്തരമൊരു പൊട്ടൻഷ്യൽ അല്ലാത്ത തികച്ചും ന്യായമായ ഈ ഹിംസ്ര ജന്തുവിന്.